മേഘ തിരക്കിട്ടാണ് OP റൂമിലേക്ക് നടന്നത്. അരുൺ ഡോക്ടർ എത്താനായി. ഇന്ന് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുമ്പോഴിത്തിരി വൈകിയിരുന്നു. ഇന്നലെ രാത്രി അമ്മ വിളിച്ച ആ കല്യാണക്കാരും പറഞ്ഞിരുന്നു. എത്ര പറഞ്ഞാലും അമ്മയ്ക്ക് മനസ്സിലാവില്ല. അവർ ചോദിച്ചത്ര പൊന്നും പണമൊന്നും അച്ഛൻ്റെ കയ്യിലില്ലെന്ന് അറിയാഞ്ഞല്ല. തനിക്ക് താഴെ വലിയ പ്രായവ്യത്യാസമൊന്നുമില്ലാത്തൊരു അനിയത്തി കൂടെയുണ്ട്. അതാണ് അമ്മയുടെ ടെൻഷൻ. പക്ഷേ തൻ്റെ മനസ്സ് ഒരിക്കലും നടക്കില്ലെന്നറിയാവുന്ന ഒരു സ്വപ്നമാണ് മനസ്സിൽ. ആ സ്വപ്നത്തിൽ നിന്ന് 3 വയസ്സ് പൂർത്തിയാവുന്നു. GNM കഴിഞ്ഞാണ് ഈ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ OP duty Cherian സാറിൻ്റെ കൂടെയായിരുന്നു. ഡോക്ടർ ചെറിയാൻ ജോലി മതിയാക്കി തിരികെ പോയതിൽ പിന്നെ നഴ്സിംഗ് സൂപ്രണ്ട് OP duty ഇട്ടിട്ടില്ല. വാർഡിലും മറ്റുമായി അങ്ങ് കഴിഞ്ഞു പോകുന്നതിനിടെയാണ് പുതിയ പീഡിയാട്രിക് ഡോക്ടർ ചാർജ് എടുക്കുന്ന വിവരം അറിഞ്ഞത്. മുംബൈയുടെ ഉണ്ടായിരുന്ന ഡോക്ടറാണ്. ഇടക്കൊന്ന് അബ്രോഡ് പോയതായിരുന്നത്രേ. ലഞ്ച് ബ്രേക്കിനിടയിൽ ജയചേച്ചിയുടെ ആശയുടെയും ഒക്കെ സംസാരത്തിൽ നിന്നും ആളൊരു ചുള്ളനാണെന്ന് മനസ്സിലായി. ഉച്ചയ്ക്ക് ശേഷം വാർഡിലേക്ക് മരുന്നിന്റെ ട്രേയുമായി ധൃതിയിൽ പോകുന്നതിനിടെയാണ് കോറിഡോറിലേക്ക് തിരിഞ്ഞപ്പോൾ എതിരെ വന്നയാളുമായി കൂട്ടിയിടിക്കുന്നത്. വീഴുന്നതിനേക്കാൾ പേടി കയ്യിലിരുന്ന മരുന്ന് കുപ്പി പൊട്ടുന്നതിലായിരുന്നു. അത് താഴെ വീഴാൻ നോക്കുന്നതിനിടെ തന്നെ ചുറ്റിപ്പിടിച്ച കൈകളുടെ ഉടമയെ ശ്രദ്ധിച്ചില്ല. എന്താ സിസ്റ്ററെ, നടക്കുമ്പോ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? അപ്പോഴാണ് ആ ശബ്ദത്തിന്റെ ഉടമയെ ശ്രദ്ധിച്ച്. അകന്നു മാറുന്നതിനിടെ ആ നോട്ടമെത്തിയത് കണ്ണടക്കുള്ളിലെങ്കിലും കാന്തശക്തിയുള്ള ആ കണ്ണുകളിലേക്കായിരുന്നു. എൻ്റെ സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ കഴിഞ്ഞില്ല. അയാളൊരു ചിരിയോടെ തന്നെ നോക്കി തിരിഞ്ഞടന്നിട്ടും ഒരു നിമിഷം കഴിഞ്ഞാണ് സ്വബോധം വന്നത്. വേഗം വാർഡിലേക്ക് ഓടി. പേഷ്യൻസിന് മുമ്പിൽ വെച്ച് തന്നെ മരിയ സിസ്റ്ററുടെ വായുള്ള മുഴുവനും കേട്ടു. ഒരക്ഷരം തിരിച്ചു പറയാതെ ഇഞ്ചക്ഷൻ സിറിഞ്ചിലേക്ക് മരുന്ന് നിറച്ച് മരിയ സിസ്റ്ററോട് സംസാരിക്കുന്ന ആളെ നോക്കിയപ്പോൾ വീണ്ടും അയാൾ തന്നെ പറഞ്ഞ മുഴുവൻ അയാളും കേട്ട് കാണണം. മരിയ സിസ്റ്ററുടെ സംസാരത്തിൽ നിന്നും ആള് ഡോക്ടറാണെന്ന് മനസ്സിലായി. ഡോക്ടർ പോകാൻ തുടങ്ങിയപ്പോൾ തെല്ലൊരു ജാള്യതയോടെ മുഖമൊന്ന് ഉയർത്തി നോക്കി. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ തേടി നേരത്തെ ഒരു പുഞ്ചിരി എത്തിയിരുന്നു. അന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോഴാണ് സൂപ്രണ്ട് നാളെ മുതൽ രാവിലെ OP ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞത്. നാളെ ചാർജ് എടുക്കുന്ന പീഡിയാട്രീഷ്യൻ ഡോക്ടർ അരുൺ ശങ്കർ രാവിലെ നേരത്തെ തന്നെ ഡോക്ടറുടെ മുറിയിലെത്തി. വാതിലിൽ ഡോക്ടറുടെ പേര് വെച്ചിട്ടുണ്ട്. മേശപ്പുറത്തിരിക്കുന്ന സാധനങ്ങൾ ഒന്നുകൂടെ അടുക്കിപ്പെറുക്കി വെച്ച്. ആദ്യ ദിവസമാണെങ്കിലും പേഷ്യൻസ് എത്തിയിട്ടുണ്ട്. ആളൊന്നാം തരം ചൈൽഡ് സ്പെഷ്യലിസ്റ്റാണ്. റീജോയിനിങ്ങിന് മാനേജ്മെന്റ് നല്ല പബ്ലിസിറ്റിയും കൊടുത്തിട്ടുണ്ട്. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടാണ് മേഘ മുഖമുയർത്തിയത്. Good morning doctor, യാന്ത്രികമായിട്ടാണ് പറഞ്ഞത്. അത് അയാളായിരുന്നു. തലേന്ന് മേഘയുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയ ആൾ. Very good morning. ആഹാ, ഇയാളായിരുന്നോ? ഇന്നലെ എന്നെ ഇടിച്ചു വീഴ്ത്താൻ നോക്കിയ ആളാണ്. അത് സാർ, ഞാൻ. It's okay Megha, I was just joking. ചിരിയോടെ പറഞ്ഞിട്ട് ഡോക്ടർ സീറ്റിലേക്കിരുന്നു. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? ഡോക്ടർ പറഞ്ഞനുസരിച്ച് മേഘ പേഷ്യൻസിനെ വിളിക്കാൻ തുടങ്ങി. ഡോക്ടർ അരുൺ ശങ്കർ എല്ലാവർക്കും പ്രിയപ്പെട്ടനാവുന്നത് എങ്ങനെയെന്ന് അവൾ കണ്ടറിയുകയായിരുന്നു. സൗമ്യമായ പെരുമാറ്റം, രോഗികൾ പറയുന്നെല്ലാം ക്ഷമയോടെ കേട്ട് പരിഹാരം നിർദ്ദേശിക്കുന്ന ഡോക്ടർ.
അവരുടെ വേദനകളിൽ അവരിൽ ഒരാളായി കൂടെ നിൽക്കുന്ന ഡോക്ടർ. ആരാധന അനുനിമിഷമെന്നോണം കൂടി വരികയായിരുന്നു. പതിയെ പതിയെ അയാളുടെ ഒരു നോട്ടത്തിന്റെ അർത്ഥം പോലും അവൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു. പ്രണയം നിറഞ്ഞൊരു നോട്ടം പോലും തിരികെ പ്രതീക്ഷിക്കാത്ത അന്ധമായ ആരാധന. ചില ദിവസങ്ങളിൽ ഡോക്ടർ അമ്മ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ OPയിലേക്ക് വിളിക്കും. ആളൊരു സംസാരപ്രിയായതുകൊണ്ട് മേഘയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും പറയുകയും ചെയ്യും. ചിലപ്പോഴൊക്കെ തങ്ങളുടെ സംസാരം ഡോക്ടറെ ചെറിയൊരു കൗതുകത്തോടെ ശ്രദ്ധിക്കുന്നത് മേഘ കണ്ടിട്ടുണ്ട്. സുന്ദരനായതുകൊണ്ടും ബാച്ചിലറായതുകൊണ്ടും ഡോക്ടർക്ക് നല്ലൊരു ആരാധകവൃന്ദം തന്നെ അവിടെ ഉണ്ടായിരുന്നു. നഴ്സിംഗ് സ്റ്റുഡൻസ് മുതൽ ജൂനിയർ ലേഡി ഡോക്ടേഴ്സ് വരെ. OP കഴിയുമ്പോൾ എന്തെങ്കിലും കാരണമുണ്ടാക്കി അവരൊക്കെ ഡോക്ടർ അരുണിൻ്റെ അരികിലെത്തും. പക്ഷേ ഡോക്ടറിൽ നിന്നും മറ്റു രീതിയിലൊരു നോട്ടം പോലും മേഘയിലെത്തിയില്ല. അവളത് ആഗ്രഹിച്ചിട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല എന്നതാണ് സത്യം. ഒരിക്കലും തനിക്ക് ഈ ജന്മം ഡോക്ടറെ മോഹിക്കാൻ പോലും സാധിക്കില്ലെന്ന് മേഘയ്ക്ക് വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. ജൂനിയർ ഡോക്ടറായ ജ്യോതിക ഇടയ്ക്കിടെ ക്യാബിൽ വന്ന് ഡോക്ടറോട് സംസാരിച്ചിരിക്കും. ജ്യോതിക മാഡത്തിന്റെ ശൃംഗാരം കൂടുതൽ കണ്ടുനിൽക്കാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് മേഘ പതിയെ അവിടെ നിന്ന് സ്കൂട്ടാവും. ഒരിക്കലും തന്റെ മനസ്സിലിപ്പോൾ ആരും അറിയാതെ സൂക്ഷിക്കാൻ മേഘ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ആരെങ്കിലും പറഞ്ഞാൽ പരിഹാസത്തിന് കയ്യും കണക്കുണ്ടാവില്ല. അതെങ്ങാനും ഡോക്ടറുടെ ചെവിയിലെത്തിയാൽ മരിച്ചു കളയുന്നതായിരിക്കും അതിലും നല്ലത്. ഇപ്പോൾ കുറച്ച് സൗഹാർദ്ദപരമായി തന്നെയാണ് ഇടപെടുന്നത്. ഇടയ്ക്ക് ചിലപ്പോൾ തമാശകളൊക്കെ പറയും. ക്യാൻറ്റീനിൽ നിന്നും ചായ വരുത്തിക്കുമ്പോൾ ഒരു കപ്പ് അവൾക്ക് കൂടെ ഉണ്ടാവും. വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കും. എവിടുന്നെങ്കിലും കിട്ടുന്ന ചോക്ലേറ്റ്സ് അവൾക്കും കൊടുക്കും. അവളോടുള്ള ഡോക്ടറുടെ സൗഹൃദം ഇഷ്ടപ്പെടാത്തവരും ഉണ്ടായിരുന്നു. ആ ഞായറാഴ്ച ഓഫായിരുന്നു. റൂംമേറ്റ്സായ ബിൻസിയും ദീപയും നിർബന്ധിച്ചിട്ടാണ് അവരുടെ കൂടെ ഷോപ്പിംഗ് മാളിൽ പോയത്. ഷോപ്പിംഗ് കഴിഞ്ഞ് ഐസ്ക്രീം കഴിക്കാൻ കയറി. അവരുടെ തമാശകളൊക്കെ കേട്ട് കഴിക്കുന്നതിനിടെയാണ് 2 ടേബിൾ അപ്പുറത്തെ സീറ്റിലിരിക്കുന്ന കപ്പിൾസിനെ കണ്ടത്. ഐസ്ക്രീം മേഘയുടെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങിയില്ല. ഡോക്ടർ അരുൺ ശങ്കർ ഏതോ ഒരു പെണ്ണും. ഫോർമൽ ലുക്കിൽ ആൾ നല്ല സുന്ദരനായിരുന്നു. മുഖം കണ്ടിട്ട് നല്ല സന്തോഷത്തിലാണ്. അവളെന്തോ പറയുന്നതിനാൾ പൊട്ടിച്ചിരിക്കുന്ന കണ്ടു. മേഘ ആ പെണ്ണിനെ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. ആള് സുന്ദരിയാണ്, ഡോക്ടർക്ക് ചേരും. പെട്ടെന്നാണ് ഡോക്ടറുടെ നോട്ടം അവളിലെത്തിയത്. ഒരു നിമിഷം കഴിഞ്ഞാണ് ആൾക്ക് മേഘയെ മനസ്സിലായത്. ഡോക്ടർ ഒന്ന് ചിരിച്ച് കൈവീശി കാണിച്ചു. മേഘയും തിരികെ ചിരിച്ചു കാണിച്ചു. ഡോക്ടറുടെ അടുത്തുള്ള പെൺകുട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും മേഘയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ അങ്ങോട്ട് തന്നെ എത്തി നിന്നു. ഒന്ന് രണ്ട് തവണ ഡോക്ടറുടെ നോട്ടം അങ്ങോട്ടെത്തിയപ്പോൾ മേഘ കയ്യിലെ ഫോൺ എടുത്ത് അതിലേക്ക് നോക്കിയിരുന്നു. ഇവൾക്ക് ഇതെന്നാ പറ്റിയേ? ഇത്രയും നേരം വായടിച്ച് വെക്കത്തില്ലായിരുന്നല്ലോ. ബിൻസി ചോദിച്ചപ്പോൾ മേഘ പറഞ്ഞു, ഒന്നുമില്ലടി, പെട്ടെന്നൊരു തലവേദന, നമുക്ക് ഇറങ്ങിയാലോ? ഇറങ്ങാൻ നേരം മേഘ മനഃപൂർവ്വം അങ്ങോട്ട് നോക്കിയില്ല. ഡോക്ടർ അരുൺ ശങ്കർ ആള് സൗമ്യശീലനായിരുന്നെങ്കിലും എന്തെങ്കിലും തെറ്റ് കണ്ടാൽ കണ്ണുപൊട്ടുന്ന ചീത്തയും വിളിക്കും. ഒരുപാട് തവണ മേഘ അതിനിരയായിട്ടുമുണ്ട്. എങ്കിലും ആരും കേൾക്കാതെ വഴക്ക് പറയാറുള്ളൂ എന്നതാണ് ഒരു സമാധാനം. ഒരു ദിവസം OP കഴിയാറായപ്പോൾ ഡോക്ടർ തന്നൊരു ഫയൽ മിനി ഡോക്ടറുടെ OPയിൽ കൊടുത്ത് തിരികെ വന്ന് റൂമിന്റെ ഡോർ ഹാൻഡിൽ കൈവച്ചപ്പോഴാണ് അകത്തു നിന്ന് പൊട്ടിച്ചിരിയും സംസാരവും കേട്ടത്. OP കഴിഞ്ഞ് പേഷ്യൻസൊക്കെ പോയല്ലേ എന്നോർത്താണ് അകത്തേക്ക് കയറിയത്. 2 പെൺകുട്ടികളടക്കം 5 ചെറുപ്പക്കാർ. ജീൻസും ഷർട്ടുമൊക്കെയായി എല്ലാവരും പരിഷ്കൃത വേഷധാരികൾ.
ഡോക്ടറോട് ചിരിക്കുകയും എന്തൊക്കെയോ പറയുകയും ചെയ്യുന്ന അവരുടെ കണ്ണുകൾ തൻ്റെ നേർക്ക് നീണ്ടപ്പോൾ തെല്ലൊരു ജാള്യത തോന്നി. ഡോക്ടർ അവളെ നോക്കി പറഞ്ഞു, മേഘ, എൻ്റെ കസിൻസാ. തലയാട്ടി ഒരു നേർത്ത പുഞ്ചിരിയോടെ അവരെ നോക്കി പുറത്തേക്ക് നടന്നു. ആ ഉയരമുള്ള പെൺകുട്ടിയുടെ മുഖത്ത് കണ്ട പുച്ഛം മനസ്സിലെവിടെയോ തറച്ച് കയറിയിരുന്നു. ലഞ്ച് കഴിഞ്ഞ് ഡോക്ടർ തിരികെ വന്നപ്പോഴാണ് ആൾ പറഞ്ഞ റിപ്പോർട്ട് റെഡിയാക്കിയിട്ടില്ലെന്ന് ഓർത്തത്. ചോദിച്ചപ്പോൾ നിന്ന് പരുങ്ങാനേ പറ്റിയുള്ളൂ. സാധാരണയെല്ലാം ഒന്നും മിണ്ടാ തലകുനിച്ചെന്ന് കേൾക്കാറുണ്ടായിരുന്ന മേഘക്ക് അന്ന് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കണ്ടപ്പോൾ ഡോക്ടറും വല്ലാതായി. മേഘ കണ്ണുകൾ തുടക്കുമ്പോഴാണ് വിഷൻ ഡോക്ടറുടെ OPയിലെ ഷീബ സിസ്റ്റർ ഒരു റിപ്പോർട്ടുമായി വന്നത്. അതൊന്ന് വാങ്ങി നോക്കി സിസ്റ്ററുടെ പുറകെ വിഷൻ ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നതിനിടെ അരുൺ മേഘയൊന്ന് പാളി നോക്കിയിരുന്നു. പിന്നെയും കണ്ണുകൾ നിറയാൻ തുടങ്ങിയപ്പോഴാണ് ഫോൺ റിങ് ചെയ്ത്. ഡോക്ടറുടെ അമ്മയാണ്. മോളെ, അവൻ അവിടെ ഇല്ലേ? ഉണ്ടല്ലോ അമ്മേ, വേറെ ഡോക്ടറെ അടുത്തേക്ക് പോയതാ. എന്തെങ്കിലും പറയണോ? എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി മോളെ. ഇന്നും അവൻ എന്നെ പറ്റിച്ചു. ഒരു കുട്ടിയെ കാണാൻ പോകാൻ നേരത്തെ വരാമെന്ന് പറഞ്ഞതാ. ആ, ഞാൻ പറയാമേ. ശരി മോളെ, അമ്മ വെച്ചേക്കുവാ, പിന്നെ വിളിക്കാം. ഇത്തിരി കഴിഞ്ഞ് ഡോക്ടർ വന്നപ്പോൾ മുഖമുയർത്താതെയാണ് മേഘ പറഞ്ഞ്. അമ്മ വിളിച്ചിരുന്നു, ഡോക്ടറോടും തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചോളാം മേഘ, എനിക്കൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, ഞാൻ ഇറങ്ങുവാ. ഡോക്ടർ, ഞാൻ റിപ്പോർട്ട് ഇപ്പം തന്നെ റെഡിയാക്കി വെക്കാം, എന്നിട്ട് ഇറങ്ങിയുള്ളൂ. ഓക്കെ. വാതിലിനടുത്തെത്തിയപ്പോൾ ആളും തിരിഞ്ഞു നിന്നു. മേഘ, I am sorry. അവൾ മുഖമുയർത്തിയതും കണ്ണടച്ച് കാണിച്ച് ഡോക്ടർ പോയി. ഹോസ്റ്റലിൽ തിരികെ എത്തിയിട്ടും മനസ്സിലെന്തോ വലിയ ഭാരം എടുത്തു വെച്ച പോലെ ആയിരുന്നു. അമ്മ കുറേ ദിവസമായി വീട്ടിലേക്ക് ചെല്ലാൻ പറയുന്നു. സത്യത്തിൽ 3 വർഷങ്ങൾക്കിടയിൽ വീട്ടിൽ പോയത് കുറവാണ്. കാരണം ഡോക്ടർ അരുൺ തന്നെയായിരുന്നു. എന്തിനാണ് താനിങ്ങനെ അയാളെ സ്നേഹിക്കുന്നതെന്ന് അറിയില്ല. ഒരിക്കലും അയാൾ തന്നെ മനസ്സറിയാൻ പോകുന്നില്ല. അറിഞ്ഞാൽ തന്നെ തന്നെപ്പോലൊരു പെണ്ണിനെ അയാൾക്ക് ഇഷ്ടമാവാനും പോകുന്നില്ല. എന്നിട്ടും എത്ര പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചിട്ടും മനസ്സെന്തേ പിടിതരാതെ വഴുതി മാറുന്നു. വെറുതെ വേദനിക്കുന്നു. മറ്റൊരാൾ ആ മനസ്സിലുണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷേ മറ്റൊരു പെണ്ണിനൊപ്പം ആലോചിക്കുമ്പോൾ മനസ്സിൽ സൂചി കുത്തുന്നത് പോലൊരു നൊമ്പരം. നിലമറന്ന് ആഗ്രഹിക്കാൻ പാടില്ലെന്നറിയാം, പക്ഷേ ആരും അറിയാതെ സ്നേഹിക്കാമല്ലോ. എന്താ വെച്ച് വല്ല കല്യാണാലോചനയോ മറ്റോ ആണെന്നായിരുന്നു ചോദ്യം. വെറുതെ ഒന്ന് ചിരിച്ചു. ലീവാണെന്ന് അരുൺ ഡോക്ടർ മനഃപൂർവ്വം വിളിച്ചു പറഞ്ഞില്ല. പറയാതെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മയ്ക്കും ആര്യക്കും അച്ഛനുമൊക്കെ സന്തോഷമായിരുന്നു. അവരോടൊക്കെ സംസാരിക്കുമ്പോഴും അമ്മയുണ്ടാക്കിയ ഇഷ്ടഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും മനസ്സിൻ്റെ ഭാരം തെല്ലും കുറഞ്ഞില്ല. എന്തിൽ നിന്ന് ഒളിച്ചോടിയാണോ വന്നത് ആ മുഖം മനസ്സിൽ കൂടുതൽ തെളിഞ്ഞു വന്നു. ഡോക്ടർ പക്ഷേ ഒന്ന് വിളിച്ചു പോലും നോക്കിയില്ല. മൂന്നാം ദിവസം രാവിലെയാണ് അമ്മ അത് പറഞ്ഞത്. തന്നെ പെണ്ണ് കാണാൻ ഒരാൾ വരുന്നുണ്ട്. വരേണ്ടായിരുന്നുവെന്ന് ചിന്തിക്കുമ്പോഴേക്കും അമ്മ ഉപദേശം തുടങ്ങിയിരുന്നു. ഗൾഫിലാണ് ചെറുക്കൻ, ഒരു പെങ്ങളുള്ളതിൻ്റെ വിവാഹം കഴിഞ്ഞു, നല്ല സാമ്പത്തികം, അവർക്ക് ഡിമാൻഡുകളൊന്നുമില്ല. എതിർപ്പുകൾ അമ്മയുടെ കണ്ണുനീരിന് മുമ്പിൽ കീഴടങ്ങി. ഉച്ചയ്ക്ക് ശേഷമാണ് അവരെത്തിയത്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി നല്ലൊരു ചുരിദാർ എടുത്തിട്ടു, മുടി മെടഞ്ഞിട്ടു.
ആര്യാണ് ഒരു കറുത്ത പൊട്ടെടുത്ത് നെറ്റിയിൽ ഒട്ടിച്ചത്. ട്രെയിൽ ചായയുമായി അമ്മയ്ക്ക് പിറകെ നടക്കുമ്പോൾ മുഖമുയർത്തിയില്ല. ആരെയും കാണണമെന്നില്ലായിരുന്നു. ഐശ്വര്യം തുളുമ്പുന്ന അമ്മയെ മാത്രമേ നോക്കിയുള്ളൂ. വേഗം മുറിയിലേക്ക് തിരികെ നടന്നു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പുറകിലൊരനക്കം കേട്ടപ്പോൾ ധൃതിയിൽ കണ്ണുകൾ തുടച്ചു. പെണ്ണ് കാണാൻ വരുമ്പോഴെങ്കിലും ചെറുക്കൻ്റെ മുഖം നോക്കേണ്ട സിസ്റ്ററെ. ആ ശബ്ദം. ഞെട്ടലോടെ തിരിഞ്ഞപ്പോൾ മുമ്പിൽ ആ മുഖം. ഡോക്ടർ അരുൺ ശങ്കർ കണ്ണടൂരി കയ്യിൽ പിടിച്ചിരിക്കുന്നു. സ്വപ്നമാണോ എന്ന തോന്നലാണ് ആ കണ്ണുകളിലേക്ക് നോക്കിയത്. സ്വപ്നമൊന്നുമല്ലടോ, എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഒരാളെ വിട്ടുകളയാൻ തോന്നിയില്ല, സ്വന്തമാക്കണമെന്ന് തോന്നി. അപ്പോഴും മേഘ അയാളെ മിഴിച്ച് നോക്കുകയായിരുന്നു. ഓപ്പിയിലിരുന്ന് കടലാസിൽ വെറുതെ കുത്തിക്കുറിക്കുന്നൊക്കെ നമുക്കൊരു കഥയാക്കി ഇറക്കിയാലോ മേഘ സിസ്റ്ററെ? മേഘ പകച്ചു നിൽക്കുമ്പോൾ ഡോക്ടർ അരുൺ ശങ്കർ അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി ചിരിച്ചു. സത്യം പറഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പേ ആദ്യമായിട്ട് ഈ ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ എന്നെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയതാ ഈ മാലാഖ. തനിക്കെന്നെ ഇഷ്ടമാണെന്ന് ഞാനും എന്നെ അറിഞ്ഞതാ. മേഘയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ ആ ചുണ്ടിലൊരു ചിരിയുമുണ്ടായിരുന്നു. തൻ്റെ പ്രണയം സ്വന്തമാവുന്ന സന്തോഷമായിരുന്നു അവളുടെ മുഖത്ത്.